ഇസ്രായേലിന്റെ പിന്തുണയോടെ ഇറാനകത്ത് ഐസിസ് ആസൂത്രണം ചെയ്ത കൂട്ടക്കൊലയായിരുന്നു ഷാ ചിറാഗിലേത്. ഇറാനിലെ ഏറ്റവും മനോഹരമായ ഈ ദർഗയിൽ 2022-ൽ നടന്ന ആ വെടിവെപ്പിൽ 15 പേരാണ് കൊല്ലപ്പെട്ടത്. എത്ര വൈകിയാലും ശരി, ഇസ്രായേലിന് അതിനുള്ള തിരിച്ചടി നൽകുമെന്ന് അന്നേ ഇറാൻ താക്കീത് നൽകുകയും ചെയ്തു. പൂന്തോട്ടങ്ങളുടെയും ദർഗകളുടെയും നാടാണ് ഇറാൻ. ഗതകാല പ്രൗഢിയും പ്രകൃതി ഭംഗിയും വിളിച്ചോതുന്നവയാണ് ഇറാന്റെ ഒട്ടുമിക്ക നഗരങ്ങളും. ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ഈ രാജ്യത്തെ നമ്പർ 1 നഗരം ഏതെന്ന ചോദ്യത്തിന് പക്ഷേ ഉത്തരം പറയുക അത്ര എളുപ്പമല്ല. എങ്കിൽ പോലും എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് മറ്റു നഗരങ്ങളെ അപേക്ഷിച്ച് കുറെ കൂടി ആകർഷകമായി തോന്നുന്ന ഒരിടമാണ് Shiraz. ആധുനികതയും പൗരാണികതയും ഒത്തിണങ്ങിയ നഗരം. ഷിറാസിലെത്തുമ്പോൾ നിർബന്ധമായും സന്ദർശിക്കേണ്ട നാലോ അഞ്ചോ കേന്ദ്രങ്ങളുണ്ട്. അതിൽ നാസറുൽ മുൽക്ക് മസ്ജിദിനെയും പസാർഗഡിനെയും പെർസെപ്പോളിസിനെയും കുറിച്ച് നേരത്തെ Journeyist ചെയ്ത എപ്പിസോഡുകൾ പ്രേക്ഷകർ കണ്ടിരിക്കുമല്ലോ. Shah Chirag ദർഗയും ഈറം പൂന്തോട്ടവുമാണ് ഇനി പരിചയപ്പെടുത്താനുള്ളത്. യുനെസ്കോ അംഗീകാരത്തോടെയുള്ള ഒരു പൂന്തോട്ട സമുച്ചയമാണ് Eram Garden. സ്വർഗ പൂന്തോപ്പ് എന്നാണ് മലയാളത്തിൽ ഈ വാക്കിന്റെ അർത്ഥം. കോഷ്ക് നദിക്കരയിൽ ഷിറാസിലെ ബൊട്ടാണിക്കൽ ഗാർഡന്റെ ഭാഗമായി സ്ഥിതി ചെയ്യുന്ന ഈ പൂന്തോട്ടവും വെളിച്ചത്തിന്റെ ചക്രവർത്തി എന്നറിയപ്പെടുന്ന ഇറാനിലെ ഏറ്റവും മനോഹരവും പവിത്രവുമായ സയ്യിദ് അഹമ്മദ് മൂസ മൊസോളിയവുമാണ് ഈ എപ്പിസോഡിൽ. 2500 വർഷമെങ്കിലുമാണ് ഈറം ഗാർഡന്റെ പഴക്കം കണക്കാക്കുന്നത്. ഏതാണ്ട് അത്രയും വർഷം പ്രായമുള്ള ഒരു ദേവദാരു മരം ഈ ഗാർഡനകത്തുണ്ട്. സൊർ-എ-നാസ് എന്നാണ് ഈ മരം അറിയപ്പെടുന്നത്. ക്രിസ്തുവിന് മുമ്പും ശേഷവും പേർഷ്യ ഭരിച്ച നിരവധി ചക്രവർത്തിമാർ പല പേരുകളിലായി Eram Garden എന്ന ഈ പൂന്തോട്ടത്തെ ഇതേ സ്ഥലത്ത് നിലനിർത്തിയിട്ടുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മാനവികതയുടെ ചരിത്രത്തിലെ ഏറ്റവും പഴക്കമേറിയ ആദ്യത്തെ മനുഷ്യനിർമ്മിത 3 പൂന്തോട്ടങ്ങളിൽ ഒന്നാണിത്. BC 5-ാം നൂറ്റാണ്ടിൽ ശ്രീലങ്കയിൽ കശ്യപ രാജാവ് നിർമ്മിച്ച സിഗിരിയ പൂന്തോട്ടമാണ് കൂട്ടത്തിലെ ഏറ്റവും പഴക്കമേറിയത്. 6-ാം നൂറ്റാണ്ടിൽ സൈറസ് ചക്രവർത്തി പസാർഗഡിൽ ഉണ്ടാക്കിയതും അതുപോലുള്ള മറ്റൊരു തോട്ടമാണ്. മുഗളന്മാരുൾപ്പെടെ പിൽക്കാലത്ത് നിരവധി രാജവംശങ്ങൾ പകർത്തിയ നടുവിലൂടെ നീർച്ചാലൊഴുകുന്ന 4 ഭാഗങ്ങളായി തിരിച്ച ചഹർബാഗ് പൂന്തോട്ടങ്ങളുടെ മാതൃക പസാർഗഡിലാണ് രൂപപ്പെട്ടത്. ഈറം ഗാർഡനിൽ ഇങ്ങനെയുള്ള 9 പൂന്തോട്ടങ്ങളുടെ സമുച്ചയമാണ് ഇപ്പോഴുള്ളത്. നമ്മളീ കാണുന്ന പൂന്തോട്ടം 19-ാം നൂറ്റാണ്ടിലേതാണ്. 12-ാം നൂറ്റാണ്ടിൽ തുർക്കി കേന്ദ്രീകരിച്ച് ഭരണം നടത്തിയ സെൽജുക്കുകളാണ് അതിനു മുമ്പുണ്ടായിരുന്ന കാലത്തെ തോട്ടം പുനഃസ്ഥാപിച്ചത്. അവരുണ്ടാക്കിയ Eram Garden ഉസ്മാനിയ കാലഘട്ടത്തിലും അതേപടി തന്നെ നിലനിന്നു. പിന്നീട് 19-ാം നൂറ്റാണ്ടിൽ കൊഷ്കായി ഗോത്രത്തലവനായിരുന്ന മുഹമ്മദ് കുലി ഖാൻ മാറ്റിസ്ഥാപിച്ചതാണ് ഇപ്പോഴുള്ള മരങ്ങളും നീർച്ചാലുകളും. കൊഷ്കായികൾ തോട്ടം നാസറുൽ മുൽക്കിന് വിറ്റതിനു ശേഷമാണ് ഈറം ഗാർഡനോട് ചേർന്നുള്ള അതിമനോഹരമായ ഈ പവലിയൻ പണികഴിപ്പിക്കപ്പെട്ടത്.
ഷിറാസിലെ അത്ഭുത നിർമ്മിതികളിലൊന്നായ നാസിറുൽ മുൽക്ക് മസ്ജിദിന്റെ ശില്പി മുഹമ്മദ് ഹസനാണ് ഈ പവലിയനും രൂപകൽപ്പന ചെയ്തത്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ പഹ്ലവി ഭരണകൂടത്തിന്റെ കാലത്ത് ഇതൊരു യൂണിവേഴ്സിറ്റിയുടെ ഓഫീസായും അല്പകാലം പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ആപ്പിളും പീച്ചും മൾബറിയും പൂമരുതും സൈപ്രസും മേപ്പിളും മറ്റനേകം ഫലവൃക്ഷങ്ങളും സുഗന്ധച്ചെടികളും നിറഞ്ഞു നിൽക്കുന്ന ഈ ഉദ്യാനത്തിൽ വസന്തമെത്തുമ്പോൾ വർണ്ണങ്ങളുടെയും ഗന്ധങ്ങളുടെയും ഒരു മായിക ലോകമാണ് സഞ്ചാരികളെ കാത്തുനിൽക്കുന്നുണ്ടാവുക. Shiraz നഗരത്തിന്റെ നടുവിലാണെങ്കിലും തിരക്കും ബഹളവും ഒഴിഞ്ഞു നിൽക്കുന്ന ഈ പൂന്തോട്ടം പോലെ ആത്മീയ സഞ്ചാരികളുടെ മറ്റൊരു ലക്ഷ്യസ്ഥാനമാണ് Shah Chirag. ഷിയാക്കളുടെ ഇമാം പരമ്പരയിൽ ഏഴാമനായ ഇമാം മൂസ അൽ ഖാദിമിന്റെ മക്കളായ സയ്യിദ് അഹമ്മദിന്റെയും സയ്യിദ് മുഹമ്മദിന്റെയും മക്ബറയാണ് Shah Chirag ആയി അറിയപ്പെടുന്നത്. മഷദിൽ അടക്കം ചെയ്യപ്പെട്ട ഇമാം റാസയാണ് ഇരുവരുടെയും സഹോദരൻ. ഷിയ ഇമാമുമാരുടെ പരമ്പരയിലെ എട്ടാമത്തെ ആൾ കൂടിയാണ് റാസ. സയ്യിദ് റസായെ കാണാനായി ഖുറാസാനിലേക്കുള്ള യാത്രക്കിടയിലാണ് സയ്യിദ് അഹമ്മദും സഹോദരനും കൊല്ലപ്പെടുന്നത്. 9-ാം നൂറ്റാണ്ടിലെ ഈ ഷിയ പണ്ഡിതന്മാരെ അന്നത്തെ അബ്ബാസിദ് ഖലീഫയായിരുന്ന മാമൂൻ നിയോഗിച്ച പടയാളികളാണ് വകവരുത്തിയത്. ഷിയാക്കളെ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കുക ഒരു വ്രതമായി ഏറ്റെടുത്ത ഖലീഫയായിരുന്നു മാമൂൻ. ഇമാം റാസയെയും പിന്നീട് അബ്ബാസിദുകൾ വിഷം കൊടുത്തു കൊന്നു. ഷിയ ചരിത്രത്തിലെ രക്തസാക്ഷികളുടെ പട്ടികയിൽ പരമോന്നത സ്ഥാനമുള്ള സയ്യിദ് അഹമ്മദിന്റെയും മുഹമ്മദിന്റെയും മൃതികുടീരത്തിന് അന്നാട്ടിലുള്ള ആത്മീയ പ്രാധാന്യമാണ് സമീപകാലത്ത് 2 തവണ ഭീകരാക്രമണങ്ങളിൽ Shah Chirag ഉന്നം വെക്കപ്പെടാനുണ്ടായ കാരണം. അസർബൈജാനിൽ നിന്നുള്ള വിമതരാണ് പിടിയിലായതെങ്കിലും സംഭവത്തിന് പിന്നിൽ ഇസ്രായേലിന്റെ പിന്തുണയോടുകൂടിയ അന്താരാഷ്ട്ര ഗൂഢാലോചനയുണ്ടെന്നാണ് ഇറാൻ ആരോപിച്ചത്. 2022 ഒക്ടോബറിൽ നടന്ന ആ ആക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ 15 പേർ കൊല്ലപ്പെട്ടു. 2023 വീണ്ടും ഒരിക്കൽ കൂടി ഈ മന്ദിരത്തിന് നേർക്ക് ആക്രമണം നടന്നു. നിലവിൽ അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള ഈ മുസോളിയത്തിനകത്തേക്ക് ഒരു കാരണവശാലും ക്യാമറ കടത്തിവിടുന്നില്ല. സാധാരണ സ്മാർട്ട് ഫോൺ മാത്രം ഉപയോഗിച്ച് Journeyist പകർത്തിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Shiraz നഗരത്തിന് നടുവിൽ വിശാലമായ ഒരു മതിൽക്കെട്ടിനകത്ത് സ്ഥിതി ചെയ്യുന്ന Shah Chirag പളുങ്ക് ചില്ലുകൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട അതിമനോഹരമായ കെട്ടിടങ്ങളിലൊന്നാണ്. മെറ്റൽ ഡിറ്റക്ടറുകളിലൂടെയാണ് നിലവിൽ സഞ്ചാരികളെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നത്. ഷിയ സങ്കല്പങ്ങളുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളും തൊപ്പിയും അത്തറും പർദ്ദയും മറ്റും വിൽക്കുന്ന കുറെ കടകൾ ഈ മതിൽക്കെട്ടിനകത്തുണ്ട്. പ്രധാന വാതിലിലൂടെ അകത്തേക്ക് കടക്കുന്ന ആ നിമിഷം മുതൽ കണ്ണഞ്ചിക്കുന്ന ഒരു പ്രത്യേകതരം ഗ്ലാസ് വർക്കാണ് സഞ്ചാരികളെ പിടിച്ചു നിർത്തുന്നത്. മുകൾ ഭാഗത്തു നിന്നും തൂങ്ങിക്കിടക്കുന്ന ഷാങ്ലിയറുകളിൽ നിന്നും ചിതറുന്ന വെളിച്ചം ഈ പളുങ്കുചില്ലുകളിൽ തട്ടിത്തെറിച്ച് വാക്കുകൾക്കതീതമായ ദൃശ്യചാരുതയാണ് മന്ദിരത്തിനകത്ത് സൃഷ്ടിക്കുന്നത്.
മച്ചിൽ നിറയെ ആയിരക്കണക്കിന് നക്ഷത്രങ്ങൾ ഉദിച്ചതുപോലെയുണ്ടാകും. ഈ മന്ദിരത്തിന്റെ മച്ചിൽ നിറയെ ആയിരക്കണക്കിന് നക്ഷത്രങ്ങൾ ഉദിച്ചതുപോലെയുണ്ടാകും. ആധുനിക കാലത്ത് കമ്പ്യൂട്ടറിന് മാത്രം സാധ്യമായ അത്രയും സൂക്ഷ്മമായ ജാമിതീയ മാതൃകകളിലാണ് ഈ ഡിസൈനുകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. മുസോളിയത്തിന്റെ മതിലും മച്ചുകളും സ്വർണത്തിന്റെയും വെള്ളിയുടെയും അത്യപൂർവ ഇനം കല്ലുകളുടെയും വർണ്ണങ്ങളിലുള്ള കണ്ണാടിച്ചില്ലുകൾ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. മുഖ്യ കവാടത്തിലൂടെ പ്രവേശിക്കുമ്പോൾ ആദ്യമെത്തുന്നത് ഒരു മസ്ജിദിനകത്തേക്കാണ്. അതിന്റെ പിൻഭാഗത്താണ് ഷാ ചിറാഗിന്റെ മൃതികുടീരം. പ്രകാശത്തിന് ഇത്രയേറെ പ്രാധാന്യം നൽകി വർണ്ണശബളമായ രീതിയിൽ ഈ ദർഗ പണികഴിപ്പിച്ചതിനു പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. സെയ്ദ് അഹമ്മദിന്റെയും മുഹമ്മദിന്റെയും മൃതദേഹങ്ങൾ അടക്കം ചെയ്തത് എവിടെയായിരുന്നുവെന്ന് പിന്നീടുള്ള 4 നൂറ്റാണ്ടുകാലം ആർക്കും അറിയുമായിരുന്നില്ല. ഈ പ്രദേശത്ത് പിന്നീട് ഉയർന്നു വന്ന വീടുകളിലൊന്നിൽ താമസിച്ച ഒരു വൃദ്ധ തന്റെ വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന ഒരിടത്ത് എല്ലാ വ്യാഴാഴ്ചകളിലും അസാധാരണമായ ഒരു വെളിച്ചം കത്തി നിൽക്കുന്നത് കാണാൻ തുടങ്ങിയത്രേ. സന്ധ്യാസമയത്തിന് ശേഷം ദൃശ്യമാകുന്ന ഈ വെളിച്ചം പ്രഭാത നക്ഷത്രം ഉദിക്കുന്നതോടെ ഇല്ലാതാവുകയും ചെയ്യും. ഈ പ്രകാശത്തിന് ദിവ്യമായ എന്തോ അർത്ഥമുണ്ടെന്ന് തോന്നിയ അവർ ഷിറാസിലെ രാജാവായിരുന്ന അമീർ അദൂദ് അദ്ദൌളയെ വിവരമറിയിക്കുകയും അദ്ദേഹം വൃദ്ധയുടെ വീട്ടിലെത്തി ഇക്കാര്യം നേരിട്ട് ഉറപ്പുവരുത്തുകയും ചെയ്തു. ഈ പ്രകാശം തെളിയുന്നിടത്ത് ഒരു ഖബറുണ്ടെന്നും അത് സെയ്ദ് അഹമ്മദിന്റേതാണെന്നും അമീർ അദൂദ് അദ്ദൌള കണ്ടെത്തി. സെയ്ദ് അഹമ്മദിന്റെ പേര് രേഖപ്പെടുത്തിയ ഒരു മോതിരം അവിടെ നിന്ന് കണ്ടെടുത്തുവത്രേ. അങ്ങനെയാണ് വെളിച്ചത്തിന്റെ രാജാവ് എന്ന അർത്ഥത്തിൽ Shah Chirag എന്ന പേരിൽ ഒരു മന്ദിരം ഇവിടെ പണികഴിപ്പിക്കപ്പെട്ടത്. സൂചനകളനുസരിച്ച് 12-ാം നൂറ്റാണ്ടിലായിരുന്നു ആദ്യത്തെ സ്മാരകം പണികഴിപ്പിക്കപ്പെട്ടത്. പിന്നീട് ഈ ദർഗയോട് ചേർന്ന് താഷി ഖാത്തൂൻ രാജ്ഞിയുടെ കാലത്ത് ഒരു പള്ളിയും മദ്രസയും നിർമ്മിക്കപ്പെട്ടു. 3 മീറ്ററോളം ഉയരമുള്ള Shah Chirag മൃതികുടീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് വെള്ളി കൊണ്ടാണ്. അതിന്റെ ചുവരുകളുടെ മുകൾ ഭാഗത്ത് ഖുറാൻ സൂക്തങ്ങൾ കൊത്തിവെച്ചത് കാണാം. നൂറ്റാണ്ടുകളായി മനുഷ്യർ അതിന്റെ ജാലികളിൽ പിടിച്ചത് കാരണം താഴ്ഭാഗത്തേക്ക് ചെറിയൊരു വർണ്ണവ്യത്യാസം കാണാനാവുന്നുണ്ട്. ഇവിടെ നിന്നും മുകളിലേക്ക് നോക്കുമ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ നല്ലൊരു പങ്കും സ്വർണ്ണവർണ്ണത്തിലുള്ളവയാണ്. ഇതാണ് മൊസോളിയത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുന്ന വഴി. ഇവിടെ നിന്നും വിശാലമായ ഒരു നടുമുറ്റത്തേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. രാത്രിയിൽ അതിമനോഹരമായ അന്തരീക്ഷമുള്ള ഈ മൈതാനത്ത് ഷിറാസിലെ ധാരാളം കുടുംബങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. സ്വർണ്ണവർണ്ണത്തിൽ ലൈറ്റിട്ട് നിർത്തിയ ഷാ ചിറാഗിന്റെ മകുടം തന്നെയാണ് ഇവിടെയുള്ള ഏറ്റവും മനോഹരമായ ദൃശ്യം. ഇപ്പോഴത്തെ താഴികക്കുടത്തിന് പക്ഷേ അത്രയൊന്നും കാലത്തെ പഴക്കമില്ല. കഴിഞ്ഞ നൂറ്റാണ്ടിൽ മാത്രമായിരുന്നു അത് പണികഴിപ്പിക്കപ്പെട്ടത്. 2022 ഭീകരാക്രമണത്തിൽ കുട്ടികളും സ്ത്രീകളുമൊക്കെ കൊല്ലപ്പെട്ടതിന്റെ ഓർമ്മക്കായി കോമ്പൗണ്ടിലേക്ക് കയറുന്നിടത്ത് ഒരു മാർബിൾ ശില്പത്തിന്റെ പണി പൂർത്തിയായി വരുന്നതും കാണാനുണ്ട്.
മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.